ഉണ്ടോ? ഞാൻ തെറ്റിയില്ല അല്ലേ? ഇത് എനിക്ക് വായിക്കാൻ പറ്റുന്ന, എന്നാലും ഈസോ കറക്റ്റ് ആയത്.
മലയാളത്തിലാണോ എഴുതിയത്? യെസ്, വരൂ വരൂ, നല്ല കൈയടി.
കുട്ടി, ഞാൻ മുമ്പായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു അവിടെ നിന്ന് കേട്ടോ. കുഞ്ഞിനായിട്ട് നിൽക്കുന്ന കണ്ടപ്പോ നമുക്കൊരു വിഷമം. അല്ല, നമ്പർ സോറി, തെറ്റി. വന്ന ചേച്ചിയെ നമ്മൾ തിരിച്ചിറക്കി വിട്ടു. അത് ചെയ്യാൻ പാടുണ്ടോ? അത് ചെയ്യാൻ പാടില്ല. നമ്മൾ അങ്ങനെ ഉള്ളവരല്ല. അച്ചായൻ ഗോൾഡ് അല്ലെങ്കിൽ നമ്മൾ അച്ചായൻ അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്ന ജനങ്ങളെ. അപ്പൊ ആ ചേച്ചിയെ വീണ്ടും ഞാൻ സ്റ്റേജിലേക്ക് കയറ്റുക. ഈ ഗിഫ്റ്റിൽ നിന്ന് ഒരു രൂപ പോലും, ഈ ഗിഫ്റ്റിൽ നിന്ന് ഒരു രൂപ പോലും ഞാൻ കൊടുക്കില്ല. പക്ഷെ ഞാൻ എന്റെ കയ്യിൽ നിന്ന് തന്നെ കൊടുത്തോളാം, പോരെ? ഓക്കെ, ബാക്കി അഞ്ചല്ലേ ഗിഫ്റ്റ് ബാലൻസ്? ഓക്കെ, 5 ഗിഫ്റ്റ് ബാലൻസ് ഉണ്ട്. അത് നമ്മൾ എല്ലാവർക്കും തന്നെ തരും. ഈ ഗിഫ്റ്റ് ആ ചേച്ചി ഒന്ന് വരുമോ? ആ, നീ എന്നാ പിണങ്ങിയിരിക്കുന്നേ? പേരെന്നാ? സോറി കേട്ടോ, ഞാൻ അറിഞ്ഞോണ്ട് ചെയ്തതല്ല, നമ്മളത് ശ്രദ്ധിച്ചില്ല കേട്ടോ. ആ ഗിഫ്റ്റ് ഞാൻ എന്റെ കയ്യിൽ നിന്ന് തരുവാ കേട്ടോ.
Thank you so much.
അല്ലേ? പാവല്ലേ? ഓക്കെ.
So എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഒരു മൊമെന്റ് നമുക്ക് കുറച്ചുകൂടെ സന്തോഷം തോന്നിയത് ഇപ്പോഴാണ്. ഈ ഒരു മൊമെന്റിലാണ് കുറച്ചുകൂടെ അത് ഗംഭീരമായത്. ഈ ഒരു ഐശ്വര്യത്തിൽ തന്നെ നമ്മുടെ അച്ചായൻ.